നമസ്കാരം. മുഖ്യമന്ത്രിയായിരിക്കെ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യ വ്യക്തി എന്ന വിശേഷണം കൂടി ഇനി അരവിന്ദ് കെജ്രിവാളിന് സ്വന്തം. മദ്യനയ കേസിൽ കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത വാർത്തയാണ് ഇപ്പോൾ പുതിയതായി പുറത്തു വന്നിരിക്കുന്നത്. ED ഉദ്യോഗസ്ഥരുടെ സംഘം വ്യാഴാഴ്ച വൈകുന്നേരം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. കെജ്രിവാളിന് ഡൽഹി ഹൈക്കോടതി ഇടക്കാലാശ്വാസം നിഷേധിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ സംഭവ വികാസങ്ങളെല്ലാം നടക്കുന്നത്. ഡൽഹി മദ്യനയ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ 15 പേരെയാണ് CBI പ്രതികളാക്കിയിരുന്നത്. അതിൽ ആദ്യ പ്രതി മുൻ ഉപമുഖ്യമന്ത്രിയായ മനീഷ് സിസോദിയയായിരുന്നു. ഫെബ്രുവരി 26-ന് സിസോദിയയെ CBI arrest ചെയ്യുകയും തുടർന്ന് മാർച്ച് 9-ന് ED arrest രേഖപ്പെടുത്തുകയും ചെയ്തു. ഡൽഹി സർക്കാരിന്റെ വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനുള്ള നയം 2021 നവംബർ 17-നാണ് പ്രാബല്യത്തിൽ വന്നത്. ലഫ്റ്റനന്റ് ഗവർണറായി VK Saxena ചുമതലയേറ്റതിന് പിന്നാലെയാണ് ലൈസൻസ് അനുവദിച്ചതിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം അന്വേഷിക്കാൻ നിർദ്ദേശമായത്. ക്രമക്കേടുണ്ടെന്ന് കാട്ടി CBI പ്രാഥമിക റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. ഒരു മുന്നറിയിപ്പും കൂടാതെ ഉണ്ടായ അറസ്റ്റല്ല ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിന് നേരിടേണ്ടി വന്നത്. 9 തവണ EDയുടെ സമൻസിനെ കെജ്രിവാൾ തള്ളിക്കളഞ്ഞു. BJP EDയെ ചട്ടുകമാക്കുകയാണെന്നും സർക്കാരിനെ തന്റെ അറസ്റ്റിലൂടെ വീഴ്ത്താമെന്ന് BJP കരുതേണ്ടെന്നും ആരോപിച്ച് ഓരോ തവണയും കെജ്രിവാൾ സമൻസ് തള്ളിക്കൊണ്ടിരുന്നു. ഒരിക്കലും ഹാജരാകില്ല എന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ വാശി. എന്നാൽ ഒരു മുന്നറിയിപ്പ് എന്ന പോലെ ഹൈദരാബാദിലെ വസതിയിൽ മണിക്കൂറുകൾ നീണ്ട റെയ്ഡിനൊടുവിൽ BRS നേതാവും തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhara റാവുവിന്റെ മകളുമായ K കവിതയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതേ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അപ്പോഴും ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന രീതിയായിരുന്നു മുഖ്യന്. എപ്പോൾ വേണമെങ്കിലും അറസ്റ്റ് ഉണ്ടാകാമെന്ന സാഹചര്യത്തിലും തിരഞ്ഞെടുപ്പ് യോഗങ്ങളിലും കേന്ദ്രത്തിനെതിരായ സംസ്ഥാനങ്ങളുടെ സമരത്തിലുമെല്ലാം കെജ്രിവാൾ സജീവമായി പങ്കെടുത്തു. കേന്ദ്രഭരണത്തെയും മോദിയെയും പരസ്യമായി അധിക്ഷേപിച്ചു. BJPക്ക് ആരും വോട്ട് ചെയ്യരുതെന്ന് ആഹ്വാനം ചെയ്തു. ഒടുവിൽ സ്വയം ഹാജരാകില്ല എന്ന് കണ്ടപ്പോൾ ED കോടതിയെ സമീപിച്ചു. ഒടുവിൽ കഴിഞ്ഞ ദിവസം 2 മണിക്കൂറിലേറെ ചോദ്യം ചെയ്ത ശേഷമാണ് ED Aravind കെജ്രിവാളിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനി എന്താണ് ഇപ്പോൾ നടക്കുന്ന വിവാദമെന്ന് അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാം. അതായത്, വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരം പ്രാബല്യത്തിൽ വന്ന നയം സർക്കാരിന്റെ വരുമാനം വർദ്ധിപ്പിക്കുക, മദ്യമാഫിയകളുടെ കടന്നുകയറ്റം അവസാനിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് അവതരിപ്പിച്ചത്. ഇത് പ്രകാരം നഗരത്തെ 32 സോണുകളാക്കി തിരിച്ച് ഓരോ സോണിലും പരമാവധി 27 ഔട്ട്ലെറ്റുകൾ തുറക്കാൻ അനുമതിയായിരുന്നു. ലേലം നടത്തി 849 ഔട്ട്ലെറ്റുകൾ സ്വകാര്യ കമ്പനികൾക്ക് നൽകി. ഇതോടെ സർക്കാരിന് മദ്യവിൽപ്പനയിലുള്ള നിയന്ത്രണം നഷ്ടമായി. നയത്തിനെതിരെ വിദ്യാഭ്യാസ മതസ്ഥാപനങ്ങൾ രംഗത്തെത്തിയതോടെ പുതിയ നയത്തിലൂടെ എല്ലായിടത്തും തുല്യമായ രീതിയിൽ മദ്യം വിതരണം ചെയ്യപ്പെടുമെന്ന് സർക്കാർ വാദിച്ചെങ്കിലും ഒന്നും നടന്നില്ല. തുടർന്ന് 2022 ജൂലൈയിൽ പുതിയ നയം റദ്ദാക്കുകയും പഴയത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. മദ്യവിൽപ്പനയ്ക്ക് ലൈസൻസ് നേടിയവർക്ക് സർക്കാർ സഹായം ചെയ്തു നൽകിയെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. പണം കെട്ടിവയ്ക്കുന്നതിന് സർക്കാർ സമയം നീട്ടി നൽകുകയായിരുന്നു. ഇതിലൂടെ സ്വകാര്യ ചെറുകിട വ്യാപാരികൾ വൻ സാമ്പത്തിക ലാഭമുണ്ടാക്കി. അതേസമയം ഖജനാവിന് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തിവെക്കുകയും ചെയ്തു. ഇതിന്റെ മറവിൽ വൻ തുകകൾ നേതാക്കൾ കൈപ്പറ്റിയതായാണ് CBIയുടെ കണ്ടെത്തൽ. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, BRS നേതാവ് K കവിത തുടങ്ങിയവർ നടത്തിയ ഗൂഢാലോചനയാണ് ഡൽഹി മദ്യനയ അഴിമതിയെന്നാണ് EDയുടെ ആരോപണം. മാർച്ച് 21-ന് മുൻപ് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഒൻപതാമതും ED summons അയച്ചതിനെ തുടർന്ന് പോരാട്ടം ഹൈക്കോടതിയിലെത്തി. പക്ഷേ കോടതി കേന്ദ്ര ഏജൻസിയുടെ നടപടികളെ അവഗണിച്ച ഡൽഹി മുഖ്യമന്ത്രിയുടെ നടപടിയെ ശാസിക്കുകയായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഹാജരായിക്കൂടാ, എന്താണ് നിങ്ങളെ തടയുന്നത് എന്നായിരുന്നു കോടതിയുടെ ആദ്യത്തെ ചോദ്യം. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ED ആദ്യ സമൻസ് നൽകിയതെന്ന് നിരീക്ഷിച്ച കോടതി AAP നേതാവ് രാജ്യത്തെ പൗരനാണെന്ന് ഓർക്കണമെന്നും ജസ്റ്റിസ് സുരേഷ് കുമാർ കൈത്ത് അധ്യക്ഷനായ ബെഞ്ച് വ്യക്തമാക്കി. ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നതിൽ തടസ്സമില്ലെന്നും അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് ഇടക്കാല സംരക്ഷണം വേണമെന്നും ആവശ്യപ്പെട്ടുള്ള അദ്ദേഹത്തിന്റെ ഹർജി കോടതി തള്ളി. അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷവും മാധ്യമങ്ങളെ നേതാക്കൾ കണ്ടിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ നടത്തുന്ന രാഷ്ട്രീയ ഗൂഢാലോചന മാത്രമാണിതെന്നും അറസ്റ്റിൽ തളരുകയില്ലെന്നുമാണ് അവർ വ്യക്തമാക്കിയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.